Guys, welcome back to our live. Guys, നാളെ ഒന്നും നമുക്കിങ്ങനെ ലൈവിൽ വരാൻ പറ്റുമെന്നൊന്നും അറിയില്ല ഗൈസ്. ഫുൾ ബിസി ആയിരിക്കും. ഇത്ര നേരം ഫുൾ തിരക്കായിരുന്നു. സിസ്റ്ററിന്റെ മാരേജ് ആണ് കേട്ടോ. അതിന്റെ കുറേ തിരക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ റൂമിനകത്ത് നിന്നിട്ട് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല guys. Full sound pollution, full noise ആണ്. അപ്പം ഞങ്ങൾ എന്റെ മമ്മി കം കം ഗൈസ് ഡ്രിപ്പൊക്കെ ഇട്ടിട്ട് ഉള്ളിൽ 2 ദിവസം മുമ്പ് പോയി ഡ്രിപ്പൊക്കെ ഇട്ടല്ല, ഇന്നലെ ഡ്രിപ്പൊക്കെ ഇട്ടിട്ട് ഇരുന്ന് കിടക്കുകയാണ് ഗൈസ്.
എന്തല്ലേ?
അപ്പം പിന്നെ ഭയങ്കര കെയറിങ് ആണ് മമ്മിക്ക്.
എന്താ സംഭവം?
കല്യാണമായപ്പോൾ ഭയങ്കര കെയറിങ്. ഞാൻ പോസ്റ്റാ, ഞങ്ങൾ പോകാ ഗൈസ്. ഗൈസ് ഇളനീര് വെള്ളം കേട്ടോ, സ്നേഹത്തോട് കൊണ്ടുവന്ന് തന്നാണ് മമ്മി പാവം.
കല്യാണം എല്ലാവർക്കും നല്ല സ്നേഹമുള്ളേ.
ഗൈസ് ദേ ബ്രൈഡൽ കഴിച്ചേ. ഹലോ, ഹായ് ചേച്ചി, ഹലോ. ഇവിടെ മെഹന്തിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. മോർണിംഗ് 8:30-ക്ക് തുടങ്ങിയിട്ട് ദേ ഇപ്പം മെല്ലെ കംപ്ലീറ്റ്. എത്ര മണിക്ക് പോയത് നീതു? മെഹന്തി ഇട്ട് കൊടുത്ത കുട്ടീന്റെ പേര് നീതു ആണ് കേട്ടോ.
4:30.
4:30-ക്കാണ് ഗൈസ് പോയത്. അങ്ങനെ മെഹന്തിയൊക്കെ കംപ്ലീറ്റ് ആയി ഗൈസ്. അപ്പോൾ നൈസായിട്ട് കേട്ടോ, സെറ്റ് നല്ല അടിപൊളിയായിട്ട് ഇട്ട് തന്നിട്ടുണ്ട് ആള് ഭയങ്കര. പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല. Thank you ചേച്ചി, thank you. ഇതേ ബാക്കിലുണ്ട് കേട്ടോ, ഇതാ കാണിച്ചു കൊടുത്തേ. ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇട്ടിട്ടില്ല ഗൈസ്. എനിക്ക് മെഹന്തി ഇടണോ വേണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ. ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ അതൊരു മാതിരി എന്തോ പോലെ ഉണ്ടാവും. അപ്പം ഞാൻ ഇടണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പോഴും. പിന്നെ എനിക്ക് മെഹന്തി ഇടണമെങ്കിൽ അങ്കിളുടെ മോള് വരണം. അവൾ ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ ഇട്ട് കഴിഞ്ഞാൽ അവൾ വന്നു കഴിഞ്ഞാൽ നോക്കട്ടെ, നോക്കിയിട്ട് സെറ്റാവുകയാണെങ്കിൽ ഞാനും ഇടുന്നതായിരിക്കും ഗൈസ് മെഹന്തി. അപ്പോൾ നമ്മുടെ ലൈവിൽ കുറേ പേര് കയറിയിട്ടുണ്ട്. കാര്യം പോലും അറിയാതെ ലൈവ് കാണുന്ന കുറച്ച് പേരുണ്ടാവും ഗൈസ്. എന്റെ സിസ്റ്ററിന്റെ മാരേജാണ് മറ്റന്നാൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ വന്നത്. വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ മാക്സിമം ഞാൻ ഇടാൻ ശ്രമിക്കുന്നുണ്ട് ഗൈസ്. ഗ്യാപ്പില്ലാതെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഞങ്ങളുടെ വീടിന് പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു നായയുണ്ട് കടിയുള്ള ഒരു മാരേജായിട്ട് ഞങ്ങൾ വീടിന് പുറത്ത് വന്ന് നിൽക്കുകയാണ് ഗൈസ്. ഇന്നാണെങ്കിൽ ഭയങ്കര മഞ്ഞും. ആഫ്റ്റർനൂൺ ഞങ്ങളൊരു 2 മണിക്ക് 3 മണിക്ക് പുറത്ത് പോകുമ്പോഴും ഭയങ്കര മഞ്ഞ്, തണുപ്പ്, സ്വെറ്ററിന്റെ അവസ്ഥയാണ് ഇപ്പോൾ. നല്ല തണുപ്പുണ്ട്. ഇനിയിപ്പോൾ മഞ്ഞ് കൊണ്ടിട്ട് അടുത്ത കിടപ്പിലാവുമ്പോൾ വാ. നല്ല മഞ്ഞുണ്ട് ഗൈസ്, നല്ല മഞ്ഞ്. ഭാഗത്ത് വാ, നല്ല മഞ്ഞ്. ഞങ്ങൾ മഴയാണെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ മഴയല്ല ഗൈസ്, മഞ്ഞിന്റെയാണ്. ഞാൻ അകത്ത്, ഞങ്ങൾ പുറത്തുനിന്ന് ലൈവ് ചെയ്ത് വേറൊന്നും കൊണ്ടില്ല. പുറത്ത് ഭയങ്കര സൗണ്ടാണ് എല്ലാവരും, അല്ല അകത്ത് ഭയങ്കര സൗണ്ടാണ്, എല്ലാവരും ഭയങ്കര ബിസിയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇത്ര നേരം ബിസി ആയിരുന്നു, ഇപ്പോൾ കുറച്ചൊന്ന് ഫ്രീ ആയിട്ടുണ്ട്. ആളുകളൊക്കെ ഒന്ന് വന്ന് വരലൊക്കെ നിന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ വന്നത്. ഹായ്, മിസ് you Kichus, നിന്റെ കുറവുണ്ട്.
വേഗം വന്നു. കുറേ പേര് ഗൈസ്, ആരും എത്തിയിട്ടില്ല കേട്ടോ. എല്ലാവരും നാളെ മോർണിംഗ് എത്തും. എല്ലാവരും റീച്ച് ആയിട്ടുണ്ടല്ലേ? ചക്കു റീച്ച് ആയിട്ടുണ്ടാവോ? എത്ര മണിക്ക് എത്തും പറഞ്ഞു?
അവള് 8:30-ക്ക് പാലക്കാട് എത്തും.
ആ, കുറേ പേര് എത്തുന്നേ ഉള്ളൂ. നാളെ ഫുൾ ബിസി ആയിരിക്കും. ഇന്നിപ്പം ഞങ്ങൾ കുറച്ച് പേരുണ്ട്, കുറച്ച് പേരൊക്കെ അതേ നൈറ്റ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് പേർക്ക് വെയിറ്റിംഗ് ആണ് ഗൈസ്. അപ്പോൾ മെഹന്തി മറ്റന്നാളാണ്, പക്ഷെ ഞങ്ങൾ ഇട്ട് പണി കഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. നാളെ അത്യാവശ്യം കുറേ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ പുടവ കൊടുക്കൽ ചടങ്ങുണ്ട്. അപ്പോൾ മോർണിംഗ്, അപ്പോൾ ഫുൾ ബിസി ആയിരിക്കും. അപ്പോൾ പിന്നെ ഇന്ന് തന്നെ മെഹന്തിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് നേരത്തെ കാലത്ത് ഇട്ട് വെച്ചാണ്. മോർണിംഗ് അവർ വന്ന് പുടവ കൊടുക്കൽ അങ്ങനെ ഒരു ചടങ്ങ് വെക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഈവനിങ്, അപ്പോൾ ഈവനിങ് പ്രോഗ്രാം ഉണ്ട്.
പിന്നെ നെയിൽ പോളിഷൊക്കെ അടിച്ചേക്കണല്ലേ ഇന്ന് തന്നെ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്, നമ്മൾ ഹൽദി ഇല്ല കേട്ടോ. ഹൽദി നമ്മുടെ ലിസ്റ്റിലേ ഇല്ല ഗൈസ്. നമ്മൾ ഹൽദി നമ്മൾ കട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സംഗീത് വെക്കാന്നുള്ള പ്ലാനായിരുന്നു. പിന്നെ സംഗീത് ജെൻസിൻ്റെ അങ്ങനെയൊക്കെ ഒരു ഒപ്പീനിയനൊക്കെ വന്നപ്പോൾ ഞങ്ങൾ സംഗീത് കട്ട് ചെയ്തു. ഇപ്പം നമ്മുടെ എന്താ
Sona's count down carnival.
count down carnival guys, count down carnival set ചെയ്തിരിക്കുന്നത്. അതായത് കൗണ്ട് ഡൗൺ സ്റ്റാർട്ടായല്ലോ. നാളെ ഈവനിങ് പ്രോഗ്രാം വെച്ചാൽ ഓൺലി 12 അവേഴ്സേ ഉള്ളൂ. ടിക് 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 ടിക്. അപ്പോൾ സോനാസ് കൗണ്ട് ഡൗൺ കാർണിവലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, അടിപൊളി പ്രോഗ്രാംസാണ്. ഞങ്ങൾ കുറേയൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ വിചാരിച്ച പോലെയൊക്കെ സെറ്റായി വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും, വൈബായിരിക്കും എല്ലാവർക്കും. Hello bride.
Hello.
എടാ ബ്രൈഡ് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു ഇന്നലെ. പോയി 2 ഡ്രിപ്സൊക്കെ കയറ്റിയിട്ട് കിടക്കുകയാണ്. ഫേസ് നോക്ക്, പേടിച്ച് പനി വന്നു, കല്യാണപ്പേടി, കല്യാണപ്പനി. അപ്പോൾ ഗൈസ്, വ്ളോഗ് എടുത്ത് എഡിറ്റ് ചെയ്യാനൊന്നും എന്നെക്കൊണ്ട് വയ്യ. കാരണം നമുക്ക് ഒന്നോ രണ്ടോ പ്രോഗ്രാംസ് ആണെന്ന് വെച്ച് നമുക്ക് എല്ലാം അപ്പപ്പം വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്ത് തരായിരുന്നു. ഇതിപ്പോൾ ഒരു പ്രോഗ്രാം അല്ലല്ലോ ഗൈസ്, നമുക്ക് ഒത്തിരി പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കാം ഗൈസ്. എങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മൾ ഡയറക്റ്റായിട്ട് പറയുമ്പോഴല്ലേ കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
രാവിലെ തൊട്ട് ഫുൾ തിരക്കായിരുന്നു, ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത്.
ഫുൾ ബിസി ആയിരുന്നു ഗൈസ്, ഫുൾ ബിസി ആയിരുന്നു. ഇത് ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് കുറച്ച് നേരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മുടെ ലൈവിൽ കുറേ പേര് കയറിയിട്ടുണ്ട്. ഇപ്പം ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ഹായ് അയക്കണം കേട്ടോ. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചു. വിശക്കുന്നുണ്ടോ?
ഞാൻ ഫുഡ് കഴിച്ചു.
ആ ആ ആ ഗൈസ്, എനിക്ക് നല്ല വിശപ്പ്. കുറച്ച് അലച്ചിലായിരുന്നില്ലേ കാലത്തൊട്ടിട്ട്, അതുകൊണ്ടാണോ തോന്നുന്നു. ഇനി ഇതേ മഞ്ഞ് കൊള്ളിച്ചിട്ട് വേണം ഗൈസ് അടുത്ത ഹോസ്പിറ്റലാക്കാൻ. ഞങ്ങൾ please say hi. Hello hello Vaiga, how you? Hello Athul Krishna, hello. എപ്പോഴാണ് റീച്ച് ആവണം, ലാൻഡ് ആവണ് ഗൈസ്? കുറേ പേരുണ്ട് കേട്ടോ എത്താനായിട്ട്. കസിൻസ് ഇതൊന്നും അല്ല ഗൈസ്, സംസാ.